ശ്രീ ശങ്കരൻ എമ്പ്രാന്തിരിയുടെ വളരെ അടുത്ത രണ്ട് സുഹൃത്തുക്കളായ ശ്രീ മോഹൻദാസും ശ്രീ ബാബുദാസും നമ്മളോടൊപ്പം ഈ വേദി പങ്കിടാനെത്തിയിട്ടുണ്ട്. ബഹുമാന പുരസ്സരം ഞാൻ അവരെ ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. നിങ്ങളെപ്പോലുള്ളവരൊക്കെ എനിക്കും പരിചയപ്പെടാൻ പറ്റുന്നത് ഇങ്ങനത്തെയൊക്കെ ഒരു വേദിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ Kathakali സംഗീതത്തിൽ ശരിക്ക് എമ്പ്രാന്തിരി എമ്പ്രാന്തിരിക്ക് മാത്രമായിട്ടൊരു പ്രത്യേകത തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടല്ലേ?
ആ രംഗനടൻ്റെ ഭാഷയാണ് വാസ്തവത്തിൽ വാചികാഭിനയം നമ്മൾ പറയില്ലേ, അവിടെ സംസാരിക്കുന്നില്ലല്ലോ, ആ സംസാരമാണ് കഥകളിപ്പാട്ടിലൂടെ വരുന്നത്.
അതെ, ഇല്ലേ?
അപ്പോൾ എമ്പ്രാന്തിരിയുടെ പ്രധാന സംഭാവന Kathakali ക്ക് ഒരു പുതിയ രംഗഭാഷ നൽകി എന്നുള്ളത് തന്നെയാണ്. അല്ല ഈ പ്രോംപ്റ്റ് ചെയ്യണ മാതിരി പണ്ട് ഒരു ചൊല്ലിയാട്ടം എന്ന് പറയും. ഇവർക്ക് ആടാൻ വേണ്ടി ചൊല്ലിക്കൊടുക്കുകയല്ല Kathakali പാട്ടുകാരൻ ചെയ്യുന്നത്. അയാൾ സംസാരിക്കുന്നതിന് പകരം ആ ഭാവ തീവ്രതയോടുകൂടി രംഗത്ത് പദങ്ങൾ അവതരിപ്പിച്ച് അത് ചെയ്യുകയാണ് Kathakali ഗായകൻ്റെ ധർമ്മം. ഇത് ശരിക്കും സ്ഥാപിച്ചത് ഞാൻ പറയാം. ഞാൻ രണ്ട് ഉദാഹരണം പറയാം. എൻ്റെ മനസ്സിലെ ഒരു വീഡിയോ ക്ലിപ്പിംഗ് പോലെ നിൽക്കുന്ന രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന് ഇരിഞ്ഞാലക്കുട ഉത്സവം. അപ്പോൾ ഒരു ദിവസം കർണശപഥമാണ് Kathakali. അപ്പോൾ കലാമണ്ഡലം ഗോപിയുടെ കർണൻ, KottakkalSivaraman ൻ്റെ കുന്തി, പാടൻ അന്ന് എമ്പ്രാന്തിരിയും ഹരിദാസുമാണ്. അപ്പോൾ ഈ Kathakali തുടങ്ങുന്നത് ഏതാണ്ട് രാത്രി ഒരു പന്ത്രണ്ടര മണിക്കാണ്. അപ്പോൾ ഇരിഞ്ഞാലക്കുട നിറയെ ആളുണ്ടാവും, അമ്പലം നിറച്ച് കാണികളുണ്ട്. ഈ കാണികൾ നിൽക്കുന്നതിനപ്പുറത്ത് അവിടെ ഉത്സവത്തിന് പതിനേഴ് ആനയുണ്ട്. ഇതിൽ അഞ്ചു പത്ത് ആനയെ കെട്ടുന്നതും ഈ മതിൽക്കകത്ത് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ Kathakali യെക്കുറിച്ചുള്ള ഓർമ്മയുടെ കൂടെ ഈ ആനയുടെ ചങ്ങലയിൽക്കും ആന പട്ടൊടിക്കുന്ന ശബ്ദം ഉണ്ടാവും, അതിങ്ങനെ അതിന് കൂടെയുള്ളതാണ്.
അതെ, അതിൻ്റെ കൂടെ ഉള്ള
അന്ന് ഈ കർണശപഥം ഇവർ രണ്ടുപേരും കൂടെ പാടുമ്പോൾ പന്ത്രണ്ടര മണി തൊട്ട് ഏതാണ്ട് നാല് മണി വരെയുള്ള മൂന്നര മണിക്കൂർ സമയം ആന പട്ടൊടിക്കുന്ന ശബ്ദം പോലും ഇവിടെ കേട്ടിരുന്നില്ല എന്നുള്ളതാണ്. ഇതൊരു പുതിയ അനുഭവമായിരുന്നു Kathakali യെ സംബന്ധിച്ചിടത്തോളം.
അത് കേൾക്കാഞ്ഞിട്ടല്ല, അത്രയധികം കോൺസെൻട്രേഷൻ നമുക്ക്.
അത്രയും കോൺസെൻട്രേഷനിൽ എല്ലാവരും ഈ പാട്ട് കേട്ട് നിൽക്കുകയാണ്. അതൊന്ന്. രണ്ടാമത്തെ എൻ്റെ ഒരു ഓർമ്മ, എറണാകുളം Kathakali ക്ലബിൻ്റെ ജൂബിലിയാണ്, രജത ജൂബിലി. രണ്ട് ദിവസത്തെ പരിപാടിയാണ്. രണ്ടാം ദിവസത്തെ പ്രധാന പരിപാടി എമ്പ്രാന്തിരി ഹരിദാസും ചേർന്ന് ഉള്ള Kathakali പദ കച്ചേരിയാണ്. അത് ഗംഭീര സെഷനാണ്. അപ്പോൾ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് സ്റ്റേജിൽ ഒരു അമ്പതോ അറുപതോ ടേപ്പ് റെക്കോർഡറുണ്ട്. അപ്പം എനിക്ക് ഓർമ്മ വന്ന ഗുരുവായൂർ അമ്പലത്തിൽ ഈ എഴുന്നള്ളിച്ച് വരുമ്പോൾ പറ നിറച്ച് വയ്ക്കും ഈ ഭഗവാന്റെ മുമ്പിൽ.
ഓ,
അതുപോലെ ഇവരെ കാണില്ല, ചുറ്റും ടേപ്പ് റെക്കോർഡറുകളാണ്. പെട്ടെന്ന് തന്നെ ഇതിലേതൊരു ടേപ്പ് റെക്കോർഡർ എന്തോ കാരണവശാൽ പാട്ടായി ഈ റിസീവർ ഇത് പൊട്ടിയിട്ട് റെക്കോർഡിങ് പോയിട്ട് പ്ലേ ചെയ്തു.
റെക്കോർഡിംഗ് ബട്ടൺ മാറിയിട്ട് പ്ലേ ചെയ്തു
എമ്പ്രാന്തിരിയുടെ പാട്ട് തന്നെയാണ്. അപ്പോൾ എമ്പ്രാന്തിരി മൈക്ക് കൂടെ പാടണമെന്ന് വേറൊരു പാട്ട് കേൾക്കുന്നുണ്ട്. കുറച്ച് നേരം അങ്ങോട്ട് ഇങ്ങോട്ട് ഈ പാട്ട് നിർത്തി. പത്ത് നിമിഷം എടുത്തു ഏത് ടേപ്പ് റെക്കോർഡറിൽ നിന്നാണ് ഈ പാട്ട് വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ അത്രയധികം.
കണ്ടുപിടിക്കാനായിട്ട്.
അപ്പോൾ ഇതൊരു വല്ലാത്തൊരു ആവേശമായിരുന്നു ആളുകൾക്ക്.
Kathakali എന്ന് പറയുന്നത് എമ്പ്രാന്തിരിയെ കേന്ദ്രീകരിച്ചാണ് എന്നുള്ളൊരവസ്ഥ വന്നു. എമ്പ്രാന്തിരിക്ക് സൗകര്യമുള്ള ദിവസം Kathakali നിശ്ചയിക്കുക, Embranthiri പറയുന്ന കഥ Embranthiri പറയുന്ന നടന്മാർ, അങ്ങനെ ഒരവസ്ഥയായി.
ആ ആ ഓ, നടനല്ല പ്രാധാന്യം, ഗായകനായി മാറി.
ഒരു അല്ല ഗായകൻ ഒരു പന്ത്രണ്ട് കൊല്ലം ഒരു വ്യാഴവട്ടം അങ്ങനെ ഉണ്ടായിരുന്നു. അതുപോലെ എമ്പ്രാന്തിരിയുടെ ഈ ശാരീരം ഫ്ലെക്സിബിളാണ്.
വളരെ ഫ്ലെക്സിബിലിറ്റി ഉള്ളതാണ്,
അപ്പോൾ ഏത് മൂഡിനും അനുസരിച്ച് ആ ശരീരത്തിൽ മാറ്റം വരുത്താൻ പറ്റും. പാത്തറ്റിക് മൂഡ് അല്ലെങ്കിൽ റൊമാൻറ്റിക് മൂഡ്. അപ്പോൾ അത് വലിയൊരു കഴിവായിരുന്നു. ആ പദങ്ങളുടെ വാക്കുകളുടെ ഗുരുലഘുത്വം അനുസരിച്ച് സൗണ്ട് വികസിപ്പിക്കുക, സൗണ്ട് ശബ്ദം വികസിപ്പിക്കുക, സങ്കോചിപ്പിക്കുക, ഇതൊന്നും Kathakali രംഗത്ത് ആരും ചെയ്തിട്ടില്ല.
വേരിയേഷൻ കൊടുത്തു. ആ Kathakali പദം അങ്ങ് പഠിച്ച് പാടുക എന്നുള്ളത് മാത്രമായിരുന്നു.
പാടുക അത്രയേ ഉള്ളൂ. അപ്പം അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ഈ ഉഷ ചിത്രലേഖ എന്നൊരു ഭാഗമുണ്ട് ബാണയുദ്ധത്തിൽ.
ബാണയുദ്ധം കഥയിൽ
അതിൽ ഈ ഉഷ സ്വപ്നത്തിലെ അനിരുദ്ധനുമായിട്ട് സംഗമമുണ്ടായി ആ വിവരം ചിത്രലേഖ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. അവിടെ കാമോപമരൂപൻ കമനൻ വന്നു നിദ്രയിൽ എന്നാരംഭിക്കുന്നൊരു പദമുണ്ട്. അതിൽ ഉന്നത കുചങ്ങളിൽ ഉളവായി പുളകങ്ങൾ എന്ന് ഉള്ള ഭാഗമുണ്ട്. എമ്പ്രാന്തിരി അന്നൊക്കെ ഈ ഉളവായി പുളകങ്ങൾ എന്നാണ് പറയുമ്പോൾ കേട്ടിരിക്കുന്ന.
പൊട്ടിത്തയ്ക്കുന്ന പോലെ തോന്നുന്നുള്ളതാണ്
നമുക്കും പുളകം കൊള്ളും.
അതെ, അപ്പം പിന്നെ നടന്മാരുടെ കാര്യം പറയാനില്ലല്ലോ.
ആ പദം. മനോഹരം. ഏതാണ്ട് നമ്മൾ വേറെ ആൾ കേട്ടാൽ, Kathakali അറിയാത്ത ആൾ കേട്ടാൽ വയലാറിൻ്റെ ഗാനാന്ന് വിചാരിക്കുള്ളൂ.
അപ്പോൾ ഇങ്ങനെ ഈ
അത്ര മനോഹരമായ ഒരു ഭാഗമാണത്.
ഭാഗമാണ്.
ഈ സൗണ്ടിന് വേരിയേഷൻ കൊടുത്തിരുന്നു. പിന്നെ മറ്റൊരു കാര്യം അദ്ദേഹം ചെയ്തത് ഈ മൈക്ക് നല്ലപോലെ ഉപയോഗിക്കുക. അതും വേറെ ഒരു പാട്ടുകാരും ചെയ്തിരുന്നില്ല.
ഓ ഓ
മൈക്കിനോട് ചേർന്ന് നിന്ന് പറയുക, അകന്ന് നിന്ന് പറ പാടുക, ഇതൊക്കെ ഇദ്ദേഹമാണ്
ആ ആ
ശബ്ദം കുറച്ച് അടക്കത്തിൽ പറയാം.
തുടങ്ങിയത്.
അടക്കം പറയുന്നത് പോലും അകലെ ഇരിക്കുന്ന ആൾ കേൾക്കും, മൈക്കുണ്ടല്ലോ.
അപ്പം അതുകൊണ്ടുണ്ടാകുന്ന എഫക്റ്റ് ഭയങ്കരമായിരുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ചില പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹത്തിന് ഈ മദ്യപാനം പോലുള്ള ദൂഷ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു വലിയ പ്ലസ് പോയിൻ്റായിരുന്നു.
പ്ലസ് പോയിന്റാണ്. അദ്ദേഹത്തിന് ലഹരി സംഗീതത്തിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു.
അല്ല, പൊതുവിൽ ചീത്തപ്പേരുണ്ട്, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്.
അതെ.
Kathakali ഈ വളരെ അമിതമായി മദ്യപാനം അതിലുണ്ട് എന്നൊരു സംസാരം പുറത്തുണ്ട്. അപ്പോഴാണ് വളരെ വ്യക്തമായിട്ടിത് മാറി നിൽക്കുന്നത്.
ഓ ശരി. എമ്പ്രാന്തിരി കേൾക്കുന്നുണ്ടോ ഇവർ പറയുന്നത്?
പിന്നെ രണ്ടാമത് ഈ വ്യക്തിത്വത്തിൻ്റെ വേറൊരു സവിശേഷത, ഇദ്ദേഹത്തിന് നല്ല റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു.
ഓ ആ
ഇപ്പോൾ ഒരു സ്ഥലത്ത് പ്രോഗ്രാം ഏറ്റാൽ താൻ ചെന്നില്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് മനസ്സിലാക്കും.
മനസ്സിലാക്കിയിട്ട്. ആ
അപ്പോൾ അതുകൊണ്ട് പ്രോഗ്രാം ഏറ്റാൽ ഇദ്ദേഹം ചെന്നിരിക്കും.
ഈ സമയം നോക്കലൊരു ഒബ്സെഷൻ പോലെ ഉണ്ട്. പത്ത് മണി എന്ന് പറഞ്ഞാൽ ഇവിടെ തുടങ്ങും, ഇങ്ങനെ വായിച്ച് നോക്കിയിട്ട് ഈ പത്ത് ഒമ്പത് അമ്പത്തഞ്ചായി, എവിടെ എവിടെ ആളെവിടെ, ഒമ്പത് അമ്പത്തഞ്ചായല്ലോ, ഒമ്പത്. ഇതിപ്പോൾ വലിയൊരു സംഘാടകർക്ക് പ്രശ്നമാണ്.
എനിക്ക് അടുത്ത അനു ഉണ്ടായൊരു അനുഭവമാണ്. ആലുവയിൽ ഒരു തെയ്യം വന്ന് പരിപാടി അഞ്ചര മണിക്കാണ് അവർ വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ നോട്ടീസൊക്കെ അടിച്ച് പ്രചാരണമൊക്കെ കഴിഞ്ഞ് ആൾക്കാർ അഞ്ച് മണിയാകുമ്പോഴേക്ക് തെയ്യം കാണാൻ റെഡിയായിട്ട് മണപ്പുറത്ത് ഇരിപ്പുണ്ട്.
നിൽക്കുക.
ഏഴ് മണിക്കേ തുടങ്ങാൻ പാടുള്ളൂ എന്ന് അവിടുത്തെ മേശാന്തി പറഞ്ഞു എന്നാ പറഞ്ഞത്. അപ്പോൾ ഇത് ഈ നോട്ടീസ് അടിക്കുമ്പോൾ ആ മേശാന്തി എവിടെയായിരുന്നു ചോദിച്ചു ഞാൻ. ഈ കണ്ട ആൾക്കാരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ് വീട്ടിലത്തെ കഴിഞ്ഞിട്ടാവും വന്നിട്ടുണ്ടാവുക അല്ലേ?
പിന്നെ
അവരിവിടെ വന്ന് നോക്കിയിരിക്കുക. എന്നാൽ ഈ സമയം വെക്കണോ? എപ്പോഴെങ്കിലും ഏഴാം തീയതി ഏതെങ്കിലും സമയത്ത് തെയ്യം എന്ന് വെച്ചാൽ പോരെ? ഈ സമയം എന്തിനാ വെച്ചിരിക്കണത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ കലാപ്രകടനത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരിക്കലും കാപട്യം കാണിച്ചിട്ടില്ല. ഇപ്പോൾ കലാമണ്ഡലം കൃഷ്ണൻ നായരുടെ നളന് എങ്ങനെ പാടുന്നോ അതേ ആത്മാർത്ഥതയോടുകൂടി ഒരു ജൂനിയർ നടൻ്റെ
അത്രയും പോപ്പുലർ അല്ലാത്തൊരു നടന് വേണ്ടിയും പാടും.
പാടും.
Kathakali സംഗീതം എമ്പ്രാന്തിരി നൽകിയ സംഭാവനയെ പറ്റി പറഞ്ഞ ഏറ്റവും പ്രധാനം എനിക്ക് തോന്നുന്നു, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ശ്രുതി അണങ്ങാത്ത ഇൻസ്ട്രുമെൻറ്റ്സ്, കാരണം ചെണ്ടയുടെ ശ്രുതി ഒന്ന്, ചേങ്കിലയുടെ ഒന്ന്, മദ്ദളത്തിൻ്റെ ഒന്ന്, ഈ കാലുമ കിട്ടുന്ന കച്ചമണിയുടെ ശ്രുതി ഒന്ന്. അപ്പോൾ ശ്രുതി ഒപ്പിച്ച് പാടാൻ പോലും Kathakali സംഗീതമാകില്ല എന്ന് പലരും ധരിച്ചിരുന്നൊരു സ്ഥലത്ത് നിന്ന് രണ്ടായിരത്തി മൂന്നിലെ സ്വാതി പുരസ്കാരം, സ്വാതി പുരസ്കാരം കേരളത്തിനല്ല, അഖിലേന്ത്യാ തലത്തിൽ ഏറ്റവും മികച്ച ശാസ്ത്രീയ സംഗീതത്തിന് കൊടുക്കുന്ന കേരള ഗവൺമെൻറ് ഔദ്യോഗിക ബഹുമതിയാണ്. അത് ഇതിനു മുമ്പ് കിട്ടിയത് ശമ്മൻകുടി ശ്രീനിവാസർക്കാണ് ആദ്യം കൊടുത്തത്. ബിസ്മില്ലാ ഖാൻ കൊടുത്തു, ഭീംസിംഗ് ജോഷിക്ക് കൊടുത്തു, ഡോക്ടർ കെ വി നാരായണസ്വാമിക്ക്, doctor T N Krishnan violinist Krishnan, D K പട്ടാമ്പാൾക്ക്, ഈ ആറു പേർക്ക് കൊടുത്ത ഈ സ്വാതി പുരസ്കാരം ഏഴാമത് ലഭിച്ചത് Kathakaliപ്പാട്ട് മാത്രം പാടിയ കലാമണ്ഡലം ശങ്കരപ്രാന്തിക്കാണ്. കാരണം അതിന് അത് അധ്വാനിച്ച് അംഗീകാരം മേടിക്കുക, അതാണ് അതൊരു അപാരമായൊരു കഴിവ്.
അതെ,
ഇപ്പോഴും ഈ അസുഖമൊക്കെ വന്നിട്ടും പലരും ഇപ്പോൾ ഞാൻ പറയാം, ഉദാഹരണമായിട്ട് ഇടയ്ക്ക് വളരെ പ്രയാസം ഈ കാല് മുറിച്ചതിന് ശേഷം സാധാരണ അവർ അരങ്ങത്തേക്ക് പോകുമ്പോൾ പറയാം, എന്നാ ആശാനെ അരങ്ങത്തേക്ക് പുറപ്പെടുകയല്ലേ എന്നാണ് ചോദിക്കുക.
നടക്കാനും ഒക്കെ പറ്റും. ആ ആ
ഇപ്പോൾ എമ്പ്രാന്തിരി അരങ്ങത്തേക്ക് പുറപ്പെടില്ല അവസരം, ഇപ്പോൾ പൊക്കി കസാലോടി സ്റ്റേജിൽ വെക്കുകയാണ്, ഉയർന്ന സ്റ്റേജല്ലേ. അപ്പോൾ എല്ലാവരും ചോദിക്കില്ല, ആരും അങ്ങനെ പറയില്ല തന്നെ ആശാനെ അരങ്ങത്തേക്ക് പുറപ്പെടില്ലേ എന്ന്. അപ്പോൾ എല്ലാവർക്കും പ്രയാസമുണ്ട്, കാരണം നാലഞ്ച് പേര് കൂടി. പക്ഷേ എമ്പ്രാന്തിരി വളരെ കൂളായിട്ട് ചുമട്ടുകാർ വന്നാൽ പുറപ്പെടാമെന്നാണ് പറയുക, വളരെ കൂളായിട്ട് പറയാ, ചുമട്ടുകാരൊക്കെ വന്നാൽ പുറപ്പെടാമെന്ന്. അപ്പോൾ ഈ ഇതാകെ ഈ ഔട്ട് ചെയ്യണം, എല്ലാവരും ടെൻഷൻ.
ലോഡിങ് അൺലോഡിങ് ഏ എന്നെ അവർ വേണേ കയറ്റാനും ആൾക്കാർ വേണം, ഇറക്കാനും വേണം. ഞാൻ പറഞ്ഞ തെറ്റുണ്ടോ?
അല്ല അത്
അങ്ങനെ അല്ലെങ്കിൽ പറ്റില്ല തീർച്ചയാണ്.
അല്ല അത് പറ്റണ്ടേ, അത് ഇങ്ങനെ പറയാൻ പറ്റണ്ടേ സ്വന്തം
പിന്നെ സത്യത്തിന് എന്തിനാ നമ്മൾ മറച്ചു വെക്കണ?
ഈ കാല് മുറിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പാദം പോയി, പദം ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്. അല്ല മനസ്സിൻ്റെ അതോ അല്ലെങ്കിൽ പെടാൻ പറ്റില്ല എമ്പ്രാന്തിരിയന്മാരൊരാൾക്ക്.
അല്ല, ഞാൻ പറയില്ല, എൻ്റെ എൻ്റെ ഫ്രണ്ട്സാണ് ഇത്രയും ഒരു മനസ്സിനൊരു ധൈര്യം എനിക്ക് തന്നിട്ട് ഇതൊക്കെ എൻ്റെ മനസ്സുള്ളിൽ നിന്ന് പുറ പുറത്തേക്ക് വിടിയിപ്പിക്കുന്നത്. അപ്പോൾ
പിന്നെ ഈ പാട്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് വേറൊരു തമാശ തോന്നിയിട്ടുണ്ട്. നളചരിതം രണ്ടാം ദിവസത്തിൽ ദമയന്തിയുടെ സാമ്യമകന്നൊരു ഉദ്യാനം എന്ന പ്രസിദ്ധമായ പദമുണ്ട്. അതിൽ പണ്ട് മുതലേ ആളുകൾ ചൊല്ലി വരുന്നത് അഭിരമ്യമുണ്ട് ഇതിനു നൂനം എന്നാണ്. അപ്പോൾ ഈ സംസ്കൃത പണ്ഡിതന്മാരൊന്നുമല്ലല്ലോ ഈ പാട്ടുകാരൊന്നും.
കേൾക്കാനിരിക്കുന്നത്
ആ അഭിരമ്യം എന്ന് പറയുന്നത് തെറ്റാണ്, ആഭിരാമ്യം എന്ന് പറയണം, എന്നാലേ ചേതോഹരത്വം എന്നുള്ളതിൻ്റെ വാക്കാവുള്ളൂ ആവുള്ളൂ.
അർത്ഥമാവുള്ളൂ.
അപ്പം ഞാൻ എന്നിട്ട് ഒരിക്കൽ എമ്പ്രാന്തിരിയോട് പണ്ടാണ് സ്വകാര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു, ആഭിരാമ്യം എന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനെ സ്ട്രൈക്ക് ചെയ്തു. പിന്നെ അദ്ദേഹം അങ്ങനെ പാടുള്ളൂ, അദ്ദേഹം മാത്രമേ അങ്ങനെ പാടാറുള്ളൂ.
ഇന്ന് ഞാൻ അങ്ങനെ പാടാറുള്ളൂ. ഈ പണ്ട് എന്താണ് S K doctor S K നായരും അമ്പലപ്പുഴ രാമവർമ്മയും ഇവര് നളയരത്തിലൊരു ഒരു ഇതുണ്ട്, ഏഷണിക്ക് നടപ്പം ഞാൻ. ഒരാൾ ഏഷണ എന്നും പറയും, ഒരാൾ ഏഷണി എന്നും പറയും. അപ്പോൾ ഏഷണക്കാരനാണ് കളി കാണാൻ വന്നിരിക്കണച്ചാൽ അവിടെ ഏഷണി പാടിയ അയാൾ എന്താ പറയുക, അയാൾക്കൊരു വിവരമില്ല, അയാൾ കൊള്ളരുതാത്തവനാന്ന് പറയും അല്ലേ.
ഓഹോ,
തിരിച്ചാണെങ്കിൽ ഏഷണിക്കാരൻ അവിടെ വന്നിരിക്കുമ്പോൾ ഏഷാന്ന് നമ്മൾ പാടി അപ്പോൾ അയാൾ പറയും. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഇപ്പം രണ്ടുപേരും പണക്കണ്ട ആ വരിയായിട്ട് വിട്ടാൽ അവർ തെറ്റില്ലല്ലോ. ഏ ഞാൻ പാടാറില്ല.
അത് നാരദൻ്റെ പദമാണ്.
ആ ശരി.
അതെ,
നാരദ ഏഷണിക്ക് നടക്കണമെന്ന് നാടൻ ഭാഷയിൽ.
അതെ അതെ.
അങ്ങനെയല്ല, ഏഷണ എന്ന് വെച്ചാൽ വലിയൊരു അർത്ഥത്തിലാണ് അങ്ങനെ വേണമെന്ന് ഒരു കൂട്ടർ.
ഓ ശരി, ഇതങ്ങ് വിട്ടു കഴിഞ്ഞാൽ തർക്കമില്ലല്ലോ.
ഇതിൻ്റെ അല്ല ആ വിട്ട അപ്പം അതിനേക്കാട്ടിലും പ്രാധാന്യമുള്ള ചരണങ്ങൾ ഇവിടെ എടുക്കും.
ആ ഹാ ഹാ.
അപ്പോൾ പൊക്കോട്ടെ, അവർ ഏഷണക്കാരനും ഏഷണിക്കാരനും തമ്മിൽ എന്താ തീരുമാനിച്ചോട്ടെ. ഇത് വേറെ ഇതിൻ്റെ ഇതിൻ്റെ തന്നെ ഒരു രസമായിട്ട് പറയാം. കോട്ടയത്ത് ഒരു ലേശം തൊണ്ണൂറ്റി ഒമ്പതേ ഉള്ളൂ ഒരു നമ്പൂരിയ.
ഓ, ഫുൾ തികയില്ല.
അതെ നമ്പൂരിയ. അദ്ദേഹം ഗുരുവാരി എല്ലാ കളിക്കും വരും ചെയ്യും. എന്നിട്ട് മുമ്പിൽ അവിടെ വന്നിരിക്കും. ഒരു ദിവസം ആർപ്പൂക്കര ഒരു കളി നടക്കുമ്പോൾ ഞാൻ ഈ വരിയാണ് വിട്ടു. വരിയാണ് വിട്ടപ്പോൾ അദ്ദേഹം താഴ്ത്തി നിന്നിട്ട് എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
ഏഷണി എന്നുള്ള ഏഷണി
ഏഷന്റെ കാര്യം പറയാൻ
ആ ചരണം ആ വരി
പാടാൻ.
പാടണം.
പാടിയില്ല എന്നുള്ളത് അത് ഓർമ്മിപ്പിക്കുകയാണ്.
ആ ശരി,
മുമ്പിലിരിക്കുന്ന ആൾക്ക് പതല്ലേ പറയാനൊക്കെ ഉള്ളൂ. അദ്ദേഹം ഇങ്ങനെ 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 കാണിക്കണ കണ്ടപ്പോൾ ചിരിയാ വന്ന. ഞാൻ പിന്നെ അവിടേക്ക് ശ്രദ്ധിക്കാനേ പോയില്ല.
പോയില്ല. നമ്മൾ നല്ല കലാകാരന്മാരെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, നല്ല സുഹൃത്തുക്കളെ കണ്ടിട്ടുണ്ടാവും, നല്ല മനുഷ്യരെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നല്ല കലാകാരൻ നല്ല സുഹൃത്തും നല്ല മനുഷ്യനുമായി ഒന്നു ചേരുമ്പോൾ നമുക്ക് കാണാം നമ്മുടെ ഇന്നത്തെ അതിഥി SankaranEmbranthiri.